Sumathi Sumathi Valavu Abhilash പിള്ളയുടെ, നമ്മളെ മാളികപ്പുറത്തിൻ്റെ റൈറ്ററായ അഭിലാഷ് പിള്ളയുടെ അടുത്ത പരിപാടി Sumathi Valavu. Sumathi Valavu ഒരു എന്താണ്, എന്തൊരു സ്ഥലമാണ്. അത് ഒരു ട്രൂ ഇൻസിഡൻ്റ് ഇൻസ്പയർഡ് ആയിട്ട് എടുത്തിരിക്കുന്നതാണെന്നാണ് തോന്നുന്നത്. ഒരു ഹൊറർ കോമഡി ജേണറിൽ ഉള്ളതാണ്. നമുക്ക് നോക്കാം എന്താണ് Sumathi Valavu പരിപാടി എന്താണെന്ന് നോക്കാം. അപ്പോൾ സുമതി വളവിൻ്റെ ടീസറാണ് ഇറങ്ങിയേക്കുന്നത് കേട്ടോ. ടീസറേ ടീസറേ അപ്പോൾ സംഭവം കിട്ടിയിട്ടുണ്ട്, Sumathi Valavu. ഓക്കെ, പഴയകാല കഥയാണ്.
എനിക്ക് ഈ സിനിമ ഡയലോഗൊന്നും പറയാൻ പാടില്ല. എനിക്ക് ഭാമയെ ഭയങ്കര ഇഷ്ടമാണ്.
ഓ ഈ കുട്ടി നമുക്ക് നോക്കാം. ഇതിന് മുന്നേ കണ്ടിട്ടുണ്ട്, പടത്തിലുണ്ട്, ഓർമ്മയില്ല. മൂവിയിൽ മുന്നോട്ടത്തെ മൂവിലുണ്ട് കേട്ടോ. മമ്മൂട്ടി
ആ, നല്ല ആഗ്രഹമാണല്ലോ, പക്ഷെ നടക്കില്ല.
വാട്ടർമാൻ
അവനല്ല ഇതിനൊക്കെ കാരണം അവളാ, സുമതി.
എന്നാ നമുക്ക് ആദ്യം അവളെ കൊല്ലാം, സുമതിനെ.
എടാ, അതിന് അവളല്ലേലും ചത്തതല്ലേ?
ആ ഇത് റൈറ്ററാണ് കേട്ടോ, അഭിലാഷ് പിള്ള തന്നെയാണ് ആ ഇപ്പോൾ പറഞ്ഞ ഡയലോഗ്. From the makers Malikappuram
ചത്ത സുമതിയെ വിളിച്ചു നിർത്തി നമ്മളൊന്നുകൂടി കൊല്ലും.
എടാ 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 യക്ഷിയുടെ തന്തയ്ക്ക് വിളിക്കുന്നോടാ.
Assistant casting Sumathi Valavu Gokul Balu. Oh okay, അപ്പം അങ്ങനെയാണ് പരിപാടി. ഓക്കെ, അപ്പം അങ്ങനെയാണ് പരിപാടി. ഹൊറർ കോമഡിയാണ് പരിപാടി. Arjun Ashokan, അഭിലാഷ് പിള്ളയൊക്കെ ഇതിൻ്റെ അകത്ത് അഭിനയിച്ചിട്ടുണ്ട്. ഗോകുലിൻ്റെ ക്യാമിയാണോ എന്താണെന്ന് അറിയില്ല. ഗോകുലുണ്ട്, ബാലുണ്ട്. ഹൊറർ കോമഡി പരിപാടികളാണ്, എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും. ഹൊറർ കോമഡി നമുക്ക് സാധാരണ ഒരു ഒരു നല്ലൊരു ഫോർമുലയാണ് എപ്പോഴും ഹൊറർ കോമഡി. റൊമാഞ്ചൊക്കെ ഇറങ്ങിയപ്പോൾ നമ്മൾ കണ്ടതാണ്. ഓക്കെ, ഇതിലെന്താണ് നമുക്ക് നോക്കാം. ടീസർ ഇറങ്ങിയിട്ടുള്ളൂ, ട്രെയിലർ ഇനി വിശദമായിട്ട് ഇറങ്ങുമ്പോൾ റിലീസ് എന്താണെന്ന് എനിക്ക് അറിയില്ല, നമുക്കൊന്ന് നോക്കണം. ഓക്കെ, അപ്പോൾ ഒരു കോമഡി എന്റർടൈനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. ഓക്കെ, നമുക്കിനി ഇനി എന്താണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ സുമതി.